എന്നാ പിന്നെ അങ്ങനെ ആട്ടാവേ. ഓ ആ അമ്മച്ചിയടുത്ത് ഞാൻ പറഞ്ഞോളാം. ശരി എന്നാ.
അവൻ എന്നതാ പറഞ്ഞേ?
ഇത്തവണ ക്രിസ്മസിനില്ലെന്നും ന്യൂ ഇയറിന് വരാന്ന് പോലും.
ഓ പിന്നെ ക്രിസ്മസിന് വരാത്തവരല്ലേ ന്യൂ ഇയറിന് വരണേ.
എന്നതാന്ന് വെച്ചാൽ കാണിക്കട്ടെ.
അച്ചായ രണ്ടെണ്ണം കഴിഞ്ഞേ.
ക്രിസ്മസ് ഒക്കെ അല്ലൂടി.
ക്രിസ്മസ് ഒക്കെ അങ്ങ് പോവും.
എന്നെ ഉപദേശിച്ചപ്പോ നീ നല്ല വീശലാട്ടോ.
ഓ ഒന്ന് പോ അച്ചായ.
ആ നാട്ടിൽ നിന്ന് ലോനപ്പം വിളിച്ചായിരുന്നടി.
ആ എന്നാത്തിനാ?
ഓ പള്ളിക്കാര്യം പറയാനാ. ഇത്തവണ ആയിരം പെണ്ണുങ്ങളുടെ മാർഗം കളിയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ആതിരാ കുർബാനയും പിള്ളേരൊക്കെ ഒരു മാസം മുമ്പേ കരോളിനിറങ്ങിയെന്നാ പറയുന്നത്. പള്ളിക്കാരുടെ കയ്യിലൊക്കെ ഇപ്പൊ പൂത്ത പൈസയാ.
ഓ അവിടെ എന്നായ നമുക്കെന്നാ, അല്ലേലും നമ്മള് നാട്ടിലൊന്നും പോകുന്നില്ലല്ലോ.
നാട്ടിൽ ഒട്ടുപാലും എടുത്ത് ഉണക്കമുന്തിരി പോലെ ഇരുന്നോളാം. അവർക്കിപ്പം പള്ളിയും വേണ്ട വട്ടക്കാരും വേണ്ട. കൊള്ളാം.
ഓ പിന്നെ നിങ്ങൾ വലിയ മജിസ്ട്രേറ്റ് ആയിരുന്നല്ലോ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. എന്റെ ചിറ്റപ്പനുള്ളത് കൊണ്ടാ നിങ്ങൾ അമേരിക്കയിലിരുന്നേ ഇത് കൂച്ചുന്നത്.
ചിറ്റപ്പനല്ലടി, അയാൾ ചെറ്റപ്പനാ, ചെറ്റപ്പൻ. അഞ്ചേക്കറി അഞ്ചേക്കർ റബ്ബർ തോട്ടാ കണ്ണിക്കൂടങ്ങ് പോയെ എന്നെ ഇവിടെ അമേരിക്ക കൊണ്ടുവന്നെന്നും പറഞ്ഞിട്ട്. ചെറ്റപ്പനാണ് പോലും ചെറ്റപ്പൻ. എന്നിട്ട് വീടും പറമ്പും ഞാൻ കഷ്ടപ്പെട്ടാ നിലനിർത്തി. അറിയോ നിനക്ക്?
ദേ എന്റെ ചിറ്റപ്പനെ പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ സ്മരണ വേണം മനുഷ്യ, സ്മരണ സ്മരണ വേണോ? സ്മരണ ഇല്ലാത്ത മനുഷ്യൻ, സ്മരണ വേണം. എൻ്റെ പുണ്യാളാ കാത്തോളണേ.
സ്മരണ, ഇന്നത്തെ സ്മരണ കഴിഞ്ഞ് നമുക്ക് നാളെ സ്മരിക്കാം.
മകളെ അന്നാമ്മേ, നീ ആകെ മാറിയിരിക്കുന്നു. പള്ളിക്കണ്ടത്തെ പുണ്യാളനെ നീ മറന്നുപോയോ? പണ്ടു നീ ഒരുപാട് മെഴുകുതിരികൾ എനിക്കു നേരുമായിരുന്നു, ഒരുപാട് പ്രാർത്ഥനകൾ നടത്തുമായിരുന്നു. ഇന്ന് നീ എല്ലാം മറന്നിരിക്കുന്നു. ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവിന്റെ വെളിച്ചമായിരിക്കും. ഈ വചനം ഓർമ്മയുണ്ടോ? അഹങ്കാരത്തിന്റെ ഇരുട്ടിൽ നിന്നും നന്മയുടെ വെളിച്ചത്തിലേക്ക് വരൂ അന്നാമ്മേ.
അയ്യോ എന്റെ പുണ്യാളാ.
എന്നാടി? ഏ
ഞാൻ നമ്മുടെ പുണ്യാളിനെ കണ്ടു അച്ചായ.
ഏ പുണ്യാളനെ നീ വെള്ളം അടിച്ചിട്ട് കുരിശും വരയ്ക്കാതെ കിടക്കുന്നതിൻ്റെ.
അതൊന്നും എനിക്കറിയില്ല അച്ചായ. നമുക്ക് നാട്ടിൽ പോകണം, നാളെ തന്നെ നാട്ടിൽ പോകണം. അച്ചായൻ ആരെയെന്ന് വെച്ചാൽ വിളിക്ക്. എനിക്ക് പോകണം അച്ചായ, എങ്ങനെയെങ്കിലും പോകണം. എനിക്ക് നാളെ തന്നെ പോകണം.
ആരാടേ ഒന്ന് അപ്പിയിടാനും സമ്മതിക്കൂലേ?
ആശാനെ,
കിത്തോടെ ഇത് നിനക്കുള്ള ശമ്പളം അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞല്ലേ?
അതൊന്നും അല്ല ആശാനെ, എന്നാ ഫോൺ.
പോണാ.
Hello, K N K അല്ലേ?
Hello, K N K
K N K event management അല്ലേ?
K N K event management. ഞാൻ പ്രൊപ്പറേറ്റർ മനോഹരനാണ് സാർ സംസാരിക്കുന്നത്. പറയൂ സാർ.
ആ, ഞാൻ അമേരിക്കയിൽ നിന്ന് മാത്യു കോശിയാ.
ഏ പറയൂ സാർ. അമേരിക്കയിലുള്ള മതി സാർ, പറയൂ. അമേരിക്കയിലുള്ള മതി സാർ, പറയൂ സാർ.
ആ, നിങ്ങളെ കൊണ്ടൊരു ആവശ്യം ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാ പരിപാടിയും എടുക്കുമല്ലോ അല്ലേ?
ആ, കല്യാണം, പാലുകാച്ച്, noolukettu, Vayarukanal.
ആ, ഇത്തവണത്തെ ക്രിസ്മസിന് ഞാനും എൻ്റെ പെണ്ണുമ്പിള്ളയും കൂടെ നാട്ടിലോട്ട് വരുന്നുണ്ട്.
ആ
നമുക്ക് ഇത്തവണത്തെ ക്രിസ്മസ് ഒന്ന് കളറാക്കണം.
ആ
അതിന് വേണ്ട സഹായങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു തരത്തില്ലേ?
ആ അത് ശരിയാക്കി തരാം സാറേ, അത് അത് ശരിയാക്കി തരാം. ഞങ്ങൾ സാറിന് ഈ വർഷം മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും നൽകുന്നത്. അതാണ് K N K event management.
ആ, അപ്പോൾ ശരി എന്നാ.
ആ ശരി സാർ.
അപ്പോൾ നാട്ടിൽ വരുമ്പോൾ കാണാം എന്നാ. Okay, bye.
ആ ഓക്കെ. അല്ല റേറ്റ് റേറ്റ് അയ്യോ കട്ട് ചെയ്തോ. ശേ. ഇവനെന്തോടാ വല്ല കല്യാണം വല്ലതും ഉണ്ടോടാ ഇവന്? ആ അയ്യോ അവിടെ ഇരുന്നോ. അയ്യോ ഏയ് അവനെ ഇങ്ങോട്ട് വിളിക്കടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് നീ എന്തോ ഡയറക്ഷൻ വേണം, ഇങ്ങോട്ട് വന്നേ. ഒരു കാര്യം പറ്റേ, മൂന്ന് പേരും ഇങ്ങോട്ട് വന്നേ. അതെ, ഒരു കോളൊത്ത് വന്നിട്ടുണ്ട്, ഒരു അമേരിക്കൻ പാർട്ടി.
അമേരിക്കയോ?
അയ്യോ അമേരിക്കയോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ക്രിസ്മസ് പാർട്ടി നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ആ, അവർക്കുള്ള ഒരുക്കങ്ങളെല്ലാം റെഡിയായി കൊടുക്കണം.
ഏറ്റു.
ആ,
അതിനെന്താ ആശാനെ, നമുക്ക് നമ്മുടെ പൊട്ടാത്ത കഴിഞ്ഞ വർഷത്തെ പടക്കം മൊത്തം ഇവിടെ ഇട്ട് കൂട്ടിയിട്ട് കത്തിക്കാം.
ക്രിസ്മസിന് ആരെങ്കിലും പടക്കം പൊട്ടിക്കോടാ.
എടാ മണ്ട, അന്ന് യേശു ക്രിസ്തുവിനെ തൂക്കിലേറ്റിയ ദിവസാ. അന്ന് ആരെങ്കിലും പടക്കം പൊട്ടിക്കോടോ?
ഓ, യേശു ക്രിസ്തുവിനെ തൂക്കിലേറ്റാൻ അയാളെന്താ കൊലക്കേസിലെ പ്രതിയോ? ഒന്നോളെ ഞാൻ.
അയ്യോ, ഇവന്മാരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആശാനെ.
അപ്പോ പിന്നെ ഈ പറഞ്ഞാ പിന്നെ വലിയ കാര്യമായിരിക്കുമല്ലോ. പറയടാ. ആ പറ.
അത് പിന്നെ നമ്മുടെ മറ്റേ പുള്ളിക്കാരനില്ലേ, ചുവന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആള് വന്നിട്ട്
കണ്ടടാ.
അവനെ കണ്ടു പഠിക്കാനെ. പറയടാ.
നമ്മുടെ വെളിച്ചപ്പാടില്ലേ, വെളിച്ചപ്പാട് വെളിച്ചപ്പാടില്ലേ, അയാൾ വന്നിട്ട്
ആര്? വെളിച്ചപ്പാടാണോടാ? വെളിച്ചപ്പാട് മാവേലിയൊന്നുമല്ല, സാന്താക്ലോസ്. അത് സാന്താക്ലോസ്. എന്റെ പൊന്നു മക്കളെ, ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ വർഷത്തെ വിഷുവിനെ മാതിരി നശിപ്പിക്കരുതെന്ന്. ആകെ ആകെപ്പാട് ഈ വർഷം കിട്ടി ഒരേ ഒരു പണിയാടാ ഇത്.
ഞങ്ങൾ ഏറ്റവും
ചെയ്യണം. ഓക്കെ ആണോ?
ഓക്കെ.
എന്റെ ദൈവമേ, ഞാൻ വല്ല ബംഗാളികളെയും പണിക്ക് വെക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. ആ എന്ത് നീ പറഞ്ഞ് പേടിപ്പിക്കാതെടാ.
വീട് കണ്ടിട്ട് ഒരു പ്രേതാലയം പോലെ ഇരിക്കുന്നു.
ആ ആ ഏ അങ്ങനൊന്നും ഉണ്ടാവില്ല. അതേ ഇതാണ്ടേ, ഇതാണ് നമുക്കിവിടെ ഇപ്പോൾ ഒരുക്കണ്ട. ഇവിടെ എല്ലാ പണിയും നീറ്റായിട്ട് ചെയ്തോണം കേട്ടോ.
ഏറ്റാശാൻ.
ഒന്നും തട്ടിയും പൊട്ടിച്ചും നശിപ്പിക്കരുത്.
ഏയ്
അമേരിക്കക്കാരൻ്റെ വീടാ, ആകെ ഉള്ളൊരു പണിയും കൂടെ കളയില്ല.
ഇല്ല.
ഓക്കെ, പിന്നെ എല്ലാം ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
പൊളിച്ചടുക്കില്ലേ?
നമ്മുടെ സാന്താക്ലോസിൻ്റെ കാര്യം എന്താ?
ഓ നമുക്ക് നമ്മളൊരു പയ്യനുണ്ട്, അവനെ വിളിക്കാം.
ആ ആരാ?
നല്ലപോലെ പാടുന്ന പയ്യൻ.
ആ മറ്റേ ആ അവൻ നന്നായിട്ട് പാടും ആശാൻ.
ആ അവനെ വിളിക്കാം.
കുളമാക്കല്ലേ കേട്ടോ അവർ വരുമ്പോൾ.
ഏയ് കൊള്ളൊന്നുമില്ല, അടിപൊളിയാവും സംഭവം.
ആണല്ലോ. ശരിയാടാ, നീ പോയിട്ടെ ആ സൈഡ് മൊത്തം ക്ലീനാക്കാൻ നോക്കി, ഒന്ന് ക്ലീനാക്ക്. നീ അവിടെ പോയേ, നീ ആ വെള്ളം എടുത്ത് ബക്കറ്റ് എടുത്ത് ഒന്ന് തുടച്ച് വന്ന് മിനുക്കം അങ്ങോട്ട്.
ഓക്കെ.
ആ ആ
ഞാനോ? അയ്യോ
ഇവിടെ ആരും ഇല്ലേ?
വന്ദേ യേശു ക്രിസ്തുവേ, ഹല്ലേലൂയ. സാന്താക്ലോസ് ദായത്തേ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തൊരു യൂദാസിൻ വീടെവിടെ? കുരിശിലേറിയ കരുണാമയന്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം.
രമണ, ഞാൻ എത്തി.
ഇതെന്തുവാടാ ഇത്? ആ ഇതാരാ?
സാന്താക്ലോസ്
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലേ. പെരിങ്ങോട്ടർക്ക് ഗന്ധർവനിലുണ്ടായ സാന്റയോ? ഹോ, എൻ്റെ
എന്നോട് അയാളെ ഈ വേഷത്തിൽ വരാൻ പറഞ്ഞേ.
ഇതാ ഇപ്പൊ നന്നായേ. നീ അർജന്റാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ സ്റ്റേജിൽ നിന്ന് ഓടി വന്നത്.
ഷൂ
അത് നോക്കണ്ട, അതൊക്കെ ശരിയാക്കാം.
ആ, നീ ഇനിയും പോയില്ലേ?
ഞാനെങ്ങനെ പോകും? എന്റെ പൈസ ഇതുവരെ തന്നില്ല.
ഊഫ്, ഇട
ഒരു അഞ്ഞൂറ് കൊടുത്തു വിടാ ആശാനെ.
ഇട, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഒരു പൈസ കിട്ടി. ഇത്രയും സാധനങ്ങൾ ഞാൻ സെറ്റപ്പ് ആക്കിയത്.
ആശാൻ പൈസ കൊടുക്കണ്ട ആശാൻ, ആശാൻ കൊടുക്കണ്ട.
എടാ അച്ഛൻ എനിക്ക് പൈസ അക്കൗണ്ടിലൊന്നും തന്നിട്ടില്ല ഇതുവരെ.
മനസ്സിലായി, കൊടുക്കണ്ട.
ഇല്ലേ?
കുഴപ്പമില്ല, ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തു വിടാ.
പൈസ കൊടുക്കണ്ട, കൊടുക്കണ്ട അച്ഛനെ. ദേ, നീ വീട്ടിൽ പോകാൻ നോക്കി.
എനിക്ക് പൈസ തരാതെ ഞാൻ പോകത്തില്ല.
ഇതിനൊക്കെ നിനക്കാണ് അടി തരേണ്ടത്.
എന്റെ ഷർട്ട് തന്നെ നീ അടിച്ചോ.
അച്ചായ പുണ്യാളൻ.
ഒറ്റ ഇടി വെച്ചുണ്ടല്ലോ. ഇതാണോ പുണ്യാളൻ? Hey man, who are you?
I am professor Manoharan അല്ലേ? K N K event management company. അപ്പൊ പിന്നെ ഹാപ്പി ക്രിസ്മസ്.